നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിലെ സ്കൂളുകൾക്ക് സമീപം ഹോൺ മുഴക്കിയാൽ 500 റിയാൽ വരെ പിഴ ഈടാക്കും. ട്രാഫിക് നിയമലംഘനത്തിന് പുറമെ ഡ്രൈവിംഗ് മര്യാദകളുടെ ലംഘനവും മോശമായ പെരുമാറ്റവുമായി കണക്കാക്കുമെന്നും ട്രാഫിക് വകുപ്പ് പറഞ്ഞു. നഗരങ്ങളിലെയും ഗവർണറേറ്റുകളിലെയും എല്ലാ റോഡുകളിലും ജംഗ്ഷനുകളിലും തുരങ്കങ്ങളിലും സഞ്ചാരം സുഗമമാക്കുന്നതിനും സ്കൂളുകൾക്കും സർവകലാശാലകൾക്കും മുന്നിലുള്ള കവലകൾ നിയന്ത്രിക്കുന്നതിനും ട്രാഫിക് പെട്രോളിംഗ് ദിവസവും പ്രവർത്തിക്കുന്നുണ്ട്. UAE-യിലെ ഏറ്റവും നീളം കൂടിയ ഹത്ത പർവ്വത പാതകൾ നവീകരണ ശേഷം ദുബായ് മുനിസിപ്പാലിറ്റി വീണ്ടും തുറന്നു. 86 കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന പാതകളിൽ സൈക്ലിംഗ് പാതകൾ, നടപ്പാതകൾ, തൂക്കുപാലങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ സേവനങ്ങളും സൗകര്യങ്ങളുമുണ്ട്. 53 കിലോമീറ്റർ നീളത്തിൽ 21 സൈക്ലിംഗ് പാതകളും 33 കിലോമീറ്റർ നീളത്തിൽ 17 നടപ്പാതകളുമാണുള്ളത്. UAE സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രം ബാഗേജ് പരിധി കുറച്ചതിൽ വ്യാപക പ്രതിഷേധം. ഗൾഫിൽ ഏറ്റവും കൂടുതൽ ലാഭം നേടിക്കൊടുക്കുന്ന സെക്ടറിലെ പ്രവാസികളോടുള്ള ക്രൂരതയാണിതെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. മറ്റ് ഇന്ത്യൻ വിമാന കമ്പനികളെല്ലാം 30 കിലോ സൗജന്യ ബാഗേജ് നൽകുമ്പോഴാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഇത്തരമൊരു നീക്കം. ഷാർജയിൽ സ്ത്രീകൾക്ക് മാത്രമായി പുതിയ ബീച്ച് പ്രഖ്യാപിച്ചു. ഒരു കഫേ, ഒരു മെഡിക്കൽ ക്ലിനിക്, ഒരു പ്രാർത്ഥനാ മുറി തുടങ്ങിയ മറ്റ് സേവനങ്ങളും ഇവിടെയുണ്ടാകും. ഷാർജയിൽ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയുടെ നിർദ്ദേശപ്രകാരം ഷാർജയിൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടാണ് പുതിയ ബീച്ച് പ്രഖ്യാപിച്ചത്. കോർഫക്കാൻ നഗരത്തിലെ അൽ ബർദി 6, അൽ ബത്ത പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു കാൽനട പാലം നിർമ്മിക്കാനും ഷാർജ ഭരണാധികാരി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുവൈത്തിൽ റിക്ടർ സ്കെയിലിൽ 3.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. വടക്ക് കിഴക്കൻ കുവൈത്തിൽ ബുധനാഴ്ച വൈകിട്ടാണ് ഭൂചലനം ഉണ്ടായത്. Kuwait National Seismic Network for Scientific റിസർച്ചാണ് ഈ വിവരം സ്ഥിരീകരിച്ചത്. കുവൈത്ത് പ്രാദേശിക സമയം വൈകിട്ട് 4:46-നാണ് ഭൂമിക്കടിയിൽ 6 കിലോമീറ്റർ ആഴത്തിൽ ഭൂചലനമുണ്ടായത്. ഇതിനുശേഷം വൈകിട്ട് 6:33-ന് റിക്ടർ സ്കെയിലിൽ 2.2 തീവ്രത രേഖപ്പെടുത്തിയ തുടർചലനവുമുണ്ടായി. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രവാസി മലയാളി നാട്ടിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. റിയാദ് OICC Kannur ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ മജീദാണ് മരിച്ചത്. 57 വയസ്സായിരുന്നു. അർബുദബാധിതനായി ചികിത്സയിൽ കഴിയുന്നതിനിടെ ഇന്ന് രാവിലെ 7:30-ഓടെയാണ് മരണം സംഭവിച്ചത്. 3 പതിറ്റാണ്ടോളം റിയാദിൽ ബിസിനസ് ചെയ്തിരുന്ന അബ്ദുൾ മജീദ് രോഗബാധിതനായി 3 മാസം മുമ്പാണ് നാട്ടിലേക്ക് ചികിത്സയ്ക്കായി പോയത്. UAE-യിൽ വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ സൂക്ഷിച്ച 2 ഗോഡൌണുകളിൽ വൻ റെയ്ഡ്. ബ്രാൻഡഡ് എന്ന പേരിൽ സൂക്ഷിച്ച 6.5 ലക്ഷത്തിലധികം വ്യാജ ലിപ്സ്റ്റിക്, ഷാംപൂ എന്നിവയാണ് റാസൽ ഖൈമയിൽ പിടിച്ചെടുത്തത്. 23 മില്യൺ ദിർഹം വില വരുന്നവയാണ് പിടിച്ചെടുത്ത വ്യാജ വസ്തുക്കൾ. ഇതുമായി ബന്ധപ്പെട്ട് 3 പേരെ Ras al Khaimah police arrest ചെയ്തിട്ടുണ്ട്. കണ്ടാൽ ബ്രാൻഡഡ് എന്ന് തോന്നുമെങ്കിലും എല്ലാം തീർത്തും വ്യാജ വസ്തുക്കളായിരുന്നു. Bahrain, Saudi, India, UAE തുടങ്ങിയ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഒക്ടോബർ 1 മുതൽ ശ്രീലങ്കയിലേക്ക് വിസ ഇല്ലാതെ യാത്ര ചെയ്യാം. ബഹ്റൈൻ, സൗദി എന്നിവ കൂടാതെ മറ്റ് 33 രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്കും ശ്രീലങ്കയിലെ 30 ദിവസത്തെ വിസാരഹിത താമസം ആസ്വദിക്കാനുള്ള സംവിധാനം മന്ത്രാലയം ആവിഷ്കരിച്ചിട്ടുണ്ട്. UK, America, Canada, Germany, China, South Korea, Australia, Japan തുടങ്ങിയ രാജ്യങ്ങൾക്കും ഈ വിസാരഹിത പ്രവേശനം സാധ്യമാണ്. വ്യാജ വർക്ക് വിസയിൽ ബഹ്റൈനിൽ ഉൾപ്പെടെ gulf രാജ്യങ്ങളിലേക്ക് ആളുകളെ കടത്തുന്ന സംഘം ഇന്ത്യയിൽ പിടിയിലായി. അടുത്തിടെ ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് വ്യാജ വിസയിലെത്തിയ ഇന്ത്യക്കാരൻ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുടെ പിടിയിലായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഘത്തെ പിടികൂടാൻ സാധിച്ചത്. അൽഖസീം മദീന റോഡിൽ ഉൽഖത്ത് സുഗൂറിന് സമീപം കാറും ലോറിയും കൂട്ടിയിടിച്ച് 3 പേർ മരിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. കാർ ചോളപ്പൊടിയുമായി വന്ന ട്രെയിലറിനടിയിൽപ്പെടുകയും ട്രെയിലർ നിയന്ത്രണം വിട്ട് മറിയുകയുമായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.